വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ?
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്.
എന്റെ അഭിപ്രായത്തില് mohiniyattam ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ഇതേത് പെറ്റ തള്ള ഏങ്ങി സഹിച്ച മുതല്? അപ്പൊ അമ്മച്ചിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ നടരാനെ ഒന്നും വലിയ പിടി കാണൂല്ലല്ലേ?
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റ തള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
തന്നെ. അപ്പൊ പിന്നെ എന്റെ സൗകര്യത്തിന് ഞാനും ഇത്തിരി അഭിപ്രായം പറഞ്ഞേക്കാം. അമ്മച്ചി പറയ്.
മേഡം സുന്ദരിയാണ് മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായമുണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതി.
അല്ല, ഞാൻ ഇപ്പൊ അറുപത്താറ് വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ?
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
തള്ള അറുപത്താറ് വയസ്സുള്ള മുപ്പത്തിയായിരുന്നാ? വെളുപ്പ് വെളുപ്പ് എന്ന് കിടന്ന് വിളിച്ചിട്ട് മുടിയിൽ അത്രയും കറുപ്പ് വാരി തേച്ചിരിക്കണല്ലോ.
ചെറുപ്പം മുതലേ കാരണമായിട്ട് എന്തൊരു ഭംഗിയുണ്ട്, കോലമുണ്ട്. അതുകൊണ്ട് എനിക്ക് ബ്യൂട്ടീഷ്യന്റെ ആവശ്യമില്ല.
സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
അത് കൊള്ളാല്ലേ, നിങ്ങൾക്കാരുടെയും സെപ്പറേറ്റ് ടിക്കറ്റ് വേണ്ട, നിങ്ങൾ നാട്ടിലുള്ളവർക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് അടിച്ചു കൊടുക്കുകയും ചെയ്യും, സ്വന്തം ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്യും.
കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞാൽ മോൾ മത്സരത്തിന് പോണ്ട, ഒരു തൊഴിൽ പഠിച്ചോ, പഠിച്ച് നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോ പ്രശ്നമില്ല. മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്, സൗന്ദര്യം ഇല്ലെങ്കിൽ അവർ മാർക്ക് ഇടുന്നില്ല.
ഒന്നുമില്ലേ? ഞാൻ ഇപ്പൊ സുന്ദരിയായ? എന്റെ പൊന്ന് ചന്തക്കാരി, വെളുത്ത മോന്തം വട്ടപ്പൊട്ട് ലിപ്സ്റ്റിക്കും ആ സൗന്ദര്യം എന്ന് നിങ്ങളെ പഠിപ്പിച്ച ടീച്ചർ ഏത്? അറുപത്താറ് വയസ്സ് വരെ ലോഹം അറിഞ്ഞില്ല. അതുകൊണ്ട് ഓസിൽ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയായിരിക്കും വയസ്സാം കാലത്ത് നാട്ടുകാരുടെ പ്രഷർ കൂട്ടണത്.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
പിന്നെ ഇയാളെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടോ? പിന്നെ ഏ രാമോ, നീ എന്നാ ഇങ്ങോട്ട് വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. കേൾക്കണോ നിങ്ങൾക്ക്?
കിടന്ന് തുറക്കാതെ ഒരു പൊടിക്കൊന്ന് ഒതുങ്ങമ്മച്ചി. നിങ്ങൾ ഈ അഭിപ്രായം എന്ന് പറയണത് ആളുകളെ ജാതിയുടെ നിറത്തിൻ്റെയൊക്കെ പേരും പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കാനുള്ള സാധനമല്ല. പറഞ്ഞ തെറ്റിൽ തന്നെ കടന്ന് ഞാന്ന് കിടക്കാതെ എല്ലാവരുടെയും മുന്നിൽ നിന്ന് മാപ്പ് പറയാനുള്ള വകതിരിയെങ്കിലും കാണിക്ക്.
എല്ലാം കയ്യിന്ന് പോയി.
ഇപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല അവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
അപ്പ് നല്ല സംസ്കാരം. ഇത്തിരി നേരം കൂടെ നിന്നിരുന്നെങ്കിൽ ഈ കണക്കിന് വീട്ടിന്റെ വാതുക്കെ വന്നവരെ നിങ്ങൾ ചൂലെടുത്ത് അടിച്ചേനല്ല. പിന്നെ mohiniyattam എന്നുള്ള വാക്കിന്റെ അർത്ഥം sathyabhama എന്നല്ല കേട്ടാ. എവരീ കണക്കിന് രാത്രി കറുപ്പായോണ്ട് സൂര്യനെ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇടണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തിരിക്കണ എന്തോ. ഹോ.
അമ്മച്ചി തലമുടി അടക്കം അടിച്ച് നനച്ച് തേച്ച് കുളിച്ചൊന്നും വന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ കലികാല കോമരങ്ങളൊക്കെ കാണേണ്ടി വന്നില്ലേ?
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ?
ദേ ഇപ്പൊ അറിഞ്ഞ അമ്മച്ചി നമ്മുടെ കലകളൊക്കെ ഇത്രയും ഗതികേടിലായിരുന്നെന്ന്.
ശിഷ്യപ്പെടാൻ വാ, ശിഷ്യപ്പെടാൻ വാ.
ശിഷ്യത്വ ഉം പുളുത്തി കിടക്കണ്. അമ്മച്ചി പഠിപ്പിച്ചു വിട്ട പിള്ളേരൊക്കെ എവിടെ ഏത് നിലയെന്ന് ഇനി അന്വേഷിച്ചിറങ്ങിയാൽ തന്നെ അറിയാം.
ആ ഞാൻ പറഞ്ഞില്ല, അവസ അറുപത്താറ് വയസ്സായിട്ട് നമുക്ക് അവസരങ്ങൾ കുറവാ, കുറവാണ്.
പിന്നെ എന്താ ചെയ്യണ്ടേ സാറേ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
എന്റെ പൊന്നു മൂപ്പത്തി, നിങ്ങളെ ആരും ഡാൻസ് കളിക്കാൻ വിളിക്കാത്തതിന് ഞങ്ങൾ എന്തിനു ചെയ്യാൻ? ഇത് വല്ലാത്ത പാടായില്ല. കറുത്ത കാക്കയുടെ വെളുത്ത കാട്ടത്തെ ആരാധിച്ച് മരിക്കണവരെന്ന് ഞാൻ മര്യാദ കിടന്നും പറയൂല കേട്ടാ. കാക്ക കുളിച്ചാ കൊക്കാവൂല, എന്നാ കാക്കയ്ക്ക് കൊക്ക ആകണ്ടെങ്കിലോ എന്നൊക്കെ വിവരമുള്ളവർ പറഞ്ഞത് ചെവി കൂടെ കേട്ട് പൃഷ്ഠത്തിൽ കൂടെ പുറത്ത് കളയണവരോടൊക്കെ സഹതാപം മാത്രമേ ഉള്ളു പൊന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന് നിന്നും കൊണ്ട് വെളുപ്പിന് വെള്ള പൂശൻ, അതിനൊരു ഉളുപ്പ് തന്നെ വേണം. അപ്പോ കുളിക്കാത്ത കൊക്കിനേക്കാൾ നല്ലത് കുളിക്കണ കാക്ക തന്നെയാണേ.
ഒരു തള്ളയെ മേക്കപ്പ് ഇടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നോ?
ഒരുപാട് ശ്രമിച്ചു നോക്കി, കിട്ടിയില്ല. തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
പക്ഷെ നായിയാക്കാൻ പറ്റില്ല, അമ്മായിയമ്മയുടെ റോൾ കൊടുക്കാം.